ഹലോ, ഞാനും പൊന്നുട്ടൻ ഇന്ന് ഗുരുവായൂർ അമ്പലത്തിലാണ് കേട്ടോ. ഇന്ന് ഗുരുവായൂർ അമ്പലത്തിലെ ആനയോട്ടാണ്. ഉത്സവാഘോഷങ്ങളോടനുബന്ധിച്ചുള്ള പ്രത്യേക ചടങ്ങാണ് കേട്ടോ ഗുരുവായൂർ ആനയോട്ടം. ഉത്സവകാലത്ത് ഭഗവാന്റെ സ്വർണ്ണത്തിടമ്പ് എഴുന്നള്ളിക്കാനുള്ള ആനയെ തിരഞ്ഞെടുക്കുന്നത് ആനയോട്ടത്തിലൂടെയാണ്. ക്ഷേത്രത്തിലെ നാഴികമണി മൂന്നടിച്ചാൽ ആനയോട്ട ചടങ്ങുകൾ ആരംഭിക്കും. പാരമ്പര്യ അവകാശികൾ എടുത്തു കൊടുക്കുന്ന കുടമണികളും കൊണ്ട് പാപ്പാന്മാർ ക്ഷേത്രത്തിൽ നിന്നും മഞ്ജുളാൽ പരിസരത്തേക്ക് ഓടിയെത്തി ആനകളെ അണിയിക്കും. ക്ഷേത്രമാർ ശംഖു വിളിക്കുന്നതോടെ ആനയോട്ടം ആരംഭിക്കും. മുന്നിലെത്തുന്ന മൂന്നാനകളെ മാത്രമേ ക്ഷേത്രമതിലകത്തേക്ക് പ്രവേശിപ്പിക്കുകയുള്ളൂ. ആനകൾ ക്ഷേത്രത്തിനകത്ത് ഏഴ് പ്രദക്ഷിണം വെച്ച് കൊടിമരം വണങ്ങുന്നതോടെ ആനയോട്ട ചടങ്ങുകൾ പൂർത്തിയാകും. ആനയോട്ടത്തിലെ വിജയിക്ക് ഉത്സവം കഴിയുന്നത് വരെ പ്രത്യേക പരിഗണന ഉണ്ടാവും ട്ടോ അമ്പലത്തിനകത്ത്. പിന്നെ ഇതിനൊരു ഐതിഹ്യമുണ്ട്. ഗുരുവായൂർ ആനയോട്ടം നടക്കുന്നതിനൊരു ഐതിഹ്യമുണ്ട്. പലർക്കും അറിയാമായിരിക്കും, അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാട്ടോ ഞാനിത് പറയണത്. ഗുരുവായൂർ അമ്പലത്തിൽ ആനയില്ലാതിരുന്ന കാലത്ത് ഉത്സവ എഴുന്നള്ളിപ്പിന് കൊടുങ്ങല്ലൂരിലെ തൃക്കണാമതിലകം ശിവക്ഷേത്രത്തിൽ നിന്ന് ആനകളെ കൊണ്ടുവരുമായിരുന്നു. എന്തോ കാരണങ്ങൾ കൊണ്ട് ഒരു വർഷം ആനകളെ കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. അന്ന് ഉച്ചയ്ക്ക് ശേഷം തൃക്കണാമതിലകം ക്ഷേത്രത്തിൽ നിന്ന് ഗുരുവായൂരിലേക്ക് ആനകൾ ഓടിയെത്തിയെന്നാണ് ഐതിഹ്യം. ഇതിൻ്റെ ഓർമ്മയ്ക്കായി എല്ലാ വർഷവും ഗുരുവായൂർ ഉത്സവം ആരംഭിക്കുന്നത് ആനയോട്ടത്തോടെയാണ്. ആനകൾ ഓടി വന്ന സമയത്ത് അനുസ്മരിച്ചുകൊണ്ട് ഉച്ചയ്ക്ക് മൂന്ന് മണിക്കാണ് ആനയോട്ടം നടത്തുന്നത് കേട്ടോ. ഇപ്രാവശ്യം ആനയോട്ടത്തിൽ ജയിച്ചിട്ടുണ്ടായിരുന്നത് ബാലു എന്നൊരു ആനയായിരുന്നു കേട്ടോ. അപ്പം ആനയാണ് ഇക്കൊല്ലം ഭഗവാന്റെ സ്വർണ്ണത്തിടമ്പ് ഉത്സവം കഴിയുന്നവരെ എഴുന്നള്ളിക്കുക കേട്ടോ. ഈ ഉത്സവത്തിന് വെച്ചാൽ പത്ത് ദിവസമാണ്. ഭയങ്കര ആഘോഷങ്ങളായിരിക്കും. നല്ല രസമാണ് ഓരോ ദിവസത്തെ ആറാട്ട്, പള്ളിവേട്ട, അങ്ങനെ ഓരോരോ ഇതുണ്ടാവും. പിന്നെ ഈ ഉത്സവം തുടങ്ങുന്ന പത്ത് ദിവസം അവസാനിക്കുന്നവരെ ഉച്ചയ്ക്ക് കഞ്ഞിയും പുഴുക്കുമായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ പകർച്ച ലഭിക്കാറുണ്ട്. അത് കുറച്ച് പാസ് ഇങ്ങനത്തെ ജോലിക്കാർക്ക്, അവിടുത്തെ ആൾ അറിയുന്നവർക്ക്, അങ്ങനെയുള്ളവർക്കൊക്കെ പാസ് കൊടുത്തിട്ട് പകർച്ച ലഭിക്കാറുണ്ട് എല്ലാ കൊല്ലം. ഞങ്ങൾക്കും ചിലപ്പോൾ കിട്ടാറുണ്ട്. അങ്ങനെയൊക്കെ ആ അതൊക്കെ എടുക്കുന്ന സമയത്ത് ഞാൻ നിങ്ങളെ വീഡിയോ എടുത്ത് കാണിക്കാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. ഇപ്പോൾ നല്ല രസമാണ് കേട്ടോ. അത് അത് അമ്പലം ഫുള്ള് അലങ്കരിച്ചിട്ട് കുറേ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഞാൻ വേണ്ടി വീഡിയോ ഒക്കെ എടുത്ത് കാണിച്ചു തരാം. ഒരു പ്രത്യേക രസമായിരിക്കും അമ്പലത്തിൽ. ഇപ്പം അല്ലെങ്കിലും ഗുരുവായൂർ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ വരാൻ തോന്നാറില്ല. അത് എപ്പോഴും അങ്ങനെയാണല്ലോ. കാരണം അത്രയും പോസിറ്റീവ് എനർജിയാണ് എപ്പോഴും വരുന്നത്. കണ്ടോ, ഈ ബാലു എന്ന് പറഞ്ഞ ആനയാണ് കേട്ടോ ഇപ്രാവശ്യം ജയിച്ചിട്ടുണ്ടായിരുന്നത്. ചെന്താമരാക്ഷൻ എന്ന് പറഞ്ഞ ആന തൊട്ട് പിന്നിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ബാലുവാണ് ജയിച്ചിട്ടുണ്ടായിരുന്നത്. കണ്ടിരിക്കാൻ തന്നെ നല്ല രസമായിരുന്നു കേട്ടോ. ജനസാഗരം എന്ന് പറഞ്ഞാൽ ജനസാഗരമായിരുന്നു. വെച്ചാൽ സൂചി കുത്താൻ ഇടമില്ല എന്ന് പറയില്ല, അതേപോലെ തിരക്കായിരുന്നു കേട്ടോ. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു. ഇത് കഴിഞ്ഞിട്ടൊന്ന് പുറത്തേക്ക് കടക്കാനായിട്ട് ഞാനും പൊന്നൂട്ടനും പെട്ട പാട് ഭയങ്കര. കുറേ നേരം അവിടെ നിന്ന് തിരക്കൊന്ന് ജസ്റ്റ് ഒന്ന് കൊഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നത്. ആ രണ്ടാനയാണ് നല്ല ഇതിൽ ഓടിയിട്ടുണ്ടായിരുന്നത്. പിന്നെയൊക്കെ മെല്ലെ സാവകാശം നടന്നിട്ടാ വന്നിട്ടുണ്ടായിരുന്നത്. കണ്ടോ, ദേവദാസ് എന്ന ആനയാണ് പോണത്. പിന്നെയുള്ള ആനയൊക്കെ മെല്ലെ അങ്ങനെ നടന്ന് വരുന്നേ ഉള്ളായിരുന്നു.
ഞങ്ങളൊരു ഉച്ചയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു, അന്നദാനമൊക്കെ കഴിച്ചു. അപ്പോൾ അന്നദാനം കഴിക്കുന്ന സമയത്ത് ക്യൂ നിൽക്കുന്ന സമയത്ത് രണ്ട് ഒരു ചേട്ടനും ചേച്ചി ഞങ്ങളെ ബാക്കിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരോട് സംസാരിക്കുന്ന സമയത്ത് എന്നോട് ചോദിച്ചു എവിടെ വീടെന്നൊക്കെ ചോദിച്ചപ്പോൾ എന്നോട് അടുത്താണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എവിടെ സ്ഥലം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ചാവക്കാടാണ് വീടെന്ന് പറഞ്ഞപ്പം ആ ചേട്ടനും ചേച്ചി അപ്പം എത്ര പത്ത് രൂപയുടെ അല്ലാതെ നോർമൽ ചാർജല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞു. ആ പത്ത് രൂപ ബസ് ഫെയറേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ആ ചേച്ചി എന്നോട് പറഞ്ഞു നിങ്ങളൊക്കെ ഭാഗ്യ ഭാഗ്യവതികളാണ് കേട്ടോ, ഗുരുവായൂരപ്പൻ്റെ മണ്ണിലല്ലേ താമസിക്കുന്നതെന്ന്. ശരിയാണ്, നമുക്ക് ഞങ്ങൾ ഞാൻ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾ ഭയങ്കര ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണ്. അപ്പോൾ ഇവരൊക്കെ പറ അവർ പറഞ്ഞതെന്താ വെച്ചാൽ ഞങ്ങൾ ഗുരുവായൂരിലേക്ക് വരണമെങ്കിൽ ഒരു വർഷം മുന്നേയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ അടുപ്പിച്ച് വെക്കണം, ഒന്നെങ്കിൽ ക്യാഷ് ആണെങ്കിലും അതുപോലെ തന്നെ വരാൻ ലീവും അത് സൗകര്യപ്പെടണമല്ലോ. ഒരു വർഷം മുന്നേ ഒരുക്കങ്ങൾ തുടങ്ങിയാലൊക്കെ ആയിരിക്കും ഇവിടെ എത്താൻ പറ്റുള്ളൂ എന്നൊക്കെ. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വരാമല്ലോ എന്ന്. ആ ഒരു കാര്യത്തിൽ ഞങ്ങൾ ഭയങ്കര സുഹൃതം ചെയ്തവർ തന്നെയാണ് കേട്ടോ. കാരണം നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഏത് സമയത്ത് നമുക്കിപ്പോൾ പെട്ടെന്ന് ഒരു ദിവസം ഇപ്പോൾ അമ്പലത്തിൽ പോകണം, ഭഗവാനെ കാണണം തോന്നിയാൽ അപ്പം തന്നെ പോകാവുന്നേ ഉള്ളൂ കേട്ടോ. കാരണം അത്ര അടുത്താണല്ലോ. നമ്മൾ മാക്സിമം പോയി ഒരു അഞ്ച് മിനിറ്റത്തെ വണ്ടിമേലൊക്കെ വരികയാണെങ്കിൽ അഞ്ച് മിനിറ്റത്തെ പണിയുള്ളൂ, നമ്മളിപ്പോൾ അമ്പലത്തിലെത്തും. ആനയോട്ടം കഴിഞ്ഞിട്ടുള്ള തിരക്കാണ് കേട്ടോ. പിന്നെ എല്ലാ ആനകളെയും നമ്മളെ വടക്കേ നടേര അവിടെ, അതായത് നമ്മൾ കുളം ഉണ്ടല്ലോ ക്ഷേത്രക്കുളത്തിൻ്റെ അവിടെ നിരത്തി നിർത്തിയിട്ടുണ്ടായിരുന്നു എല്ലാ ആനകളെയും. അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഫോട്ടോ എടുക്കലൊക്കെ ആയിരുന്നു കേട്ടോ. എല്ലാവരും നിരന്ന് നിന്നു. പിന്നെ ഞങ്ങൾ പോരുമ്പോൾ തന്നെ ആനകളെല്ലാവരും ആനക്കോട്ടയിലേക്ക് ഇങ്ങനെ നടന്ന് നീങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ വഴിക്ക് തന്നെയാണ് വണ്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനും പൊന്നൂട്ടൻ ആ വഴിക്ക് നടക്കുമ്പോൾ എടുത്ത വീഡിയോ ആണ് ഇട്ടത്. എല്ലാ ആനകളും ഇങ്ങനെ മെല്ലെ മെല്ലെ നടന്ന് ഇങ്ങനെ വരുന്നുണ്ട് അവിടെ നിന്ന്. സത്യം പറഞ്ഞാൽ ഇത്തിരി ഡിസ്റ്റൻസ് ഇട്ടൊക്കെയാണ് നിൽക്കുന്നത്. കാരണം ആനയാണല്ലോ, എപ്പോഴാണെങ്കിലും ഒരു ആന എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു ഭീതിയാണ്. കാരണം എന്ത് ഏതാണ് ഏത് നിമിഷമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. നല്ല രസമുണ്ടല്ലേ ഇവരിങ്ങനെ നടന്ന് വരുന്നത് കാണാൻ. ചില ആനകളെ നടന്ന് വരുന്ന കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അങ്ങനെ കുണുങ്ങി കുണുങ്ങിയിട്ടൊക്കെയാണ് അവർ വരുന്നത്. ഇനി ഞാനിനി അമ്പലത്തിൽ ഓരോ ഈ ഒരു ഉത്സവത്തിൻ്റെ സമയത്ത് പോകുന്നൊക്കെ വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. കാരണം മിക്ക അല്ല മിക്കവരും കണ്ടിട്ടുണ്ടാവും, കാണാത്തവരാർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ.